ഹായ്, പേട്ടൻ്റെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഇത്ര വൈരാഗ്യത്തോടു കൂടി ആ പെൺകുട്ടിയെ നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എനിക്ക് ഈ സ്റ്റോറി അറിയത്തില്ല. അതുകൊണ്ടാണ് ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയും എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. ഒരു കാര്യം മാത്രം മനസ്സിലാകുന്നുണ്ട്, പേട്ടനെ അനുകൂലിക്കുന്നവരൊക്കെ സംഘികളാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചാൻസ് ഉണ്ട് ഈ പെൺകുട്ടിയെ കുറച്ച് സംഘീസത്തിന് അഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ലേഡിയാണ്. അതുകൊണ്ടാണോ അതോ സോഷ്യൽ അയാളുടെ നോട്ടം അങ്ങനെ ആയതുകൊണ്ടാണോ എന്തോന്ന് അറിയത്തില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയൊരു സംശയമാണ്. അത് നിങ്ങളുമായിട്ടൊന്ന് ജസ്റ്റ് ഒരു ഡിസ്കഷൻ, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതിയാകും. പിന്നെ തുടക്കത്തിൽ തന്നെ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ നിലനിർത്തുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. മഞ്ജു വാര്യർ അനുഭവിക്കുന്ന ഒരു വലിയ ഒരു മേജർ ഇഷ്യൂ ഉണ്ട്. നമ്മൾ ആരും കാണാതെ അധികം വാർത്തയിലൊന്നും വരാതെ എങ്ങോ തൊടാതെ ഒക്കെ പറഞ്ഞിട്ട് പോയ ഒരു ഒരു വാർത്തയുണ്ട്. അതും പേട്ടൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും കൂടെ കൂട്ടി വായിക്കുമ്പോൾ മഞ്ജുവിനെതിരെ പേട്ടൻ കൊടുത്ത ഒരു കൊട്ടേഷൻ ആകാനല്ലേ ചാൻസ്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇതിൽ നിന്ന് കരകയറാൻ.
മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി പ്രേക്ഷകർ അംഗീകരിച്ച താരമാണ് മഞ്ജു വാര്യർ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോഴും നിറഞ്ഞ കയ്യടിയോടെയും സ്നേഹത്തോടെയുമാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. തിരിച്ചുവരവിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തന്റെ മികവാർന്ന അഭിനയം കാഴ്ചവെക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ സ്വകാര്യ ജീവിതവും വാർത്തകൾ നിറഞ്ഞിട്ടുണ്ട്. വിവാഹവും വിവാഹബന്ധം വേർപെടുത്തിയതുമടക്കം എല്ലാം വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളതാണ്. തിരിച്ചുവരവിൽ സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു താരത്തിന്റെ ജീവിതം. എന്നാൽ അതിനിടയിൽ ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഓളമുണ്ടാക്കിയ വിഷയമായിരുന്നു മഞ്ജു വാര്യർ സംവിധായകൻ സനൽകുമാർ ശശിധരൻ എതിരെ നൽകിയ പരാതി. മഞ്ജുവിനെതിരെ സനൽകുമാറും ഒരു സമയത്ത് രംഗത്ത് വന്നിരുന്നു. മഞ്ജുവിന് തന്നെ ഇഷ്ടമാണെന്നായിരുന്നു ഒരു സമയത്ത് സനൽ പറഞ്ഞതും. ഇപ്പോഴത്തെ അത്തരത്തിൽ പുതിയ വെളിപ്പെടുത്തലുമായി എത്തുകയാണ് സനൽകുമാർ. മഞ്ജുവിന് തന്നെ ഇഷ്ടമാണെന്നും ആ ഇഷ്ടം തുറന്നു പറയാൻ സാധിക്കാതെ അവരുടെ ജീവന് ഭീഷണി ഉള്ളതിനാലാണെന്നും പറയുകയാണ് സനൽകുമാർ. എന്നാൽ മഞ്ജു വാര്യർ ഇതുവരെയും ഈ കാര്യത്തിൽ യാതൊരു പ്രതികരണങ്ങളും അറിയിച്ചിട്ടില്ല. ഇതിനു മുൻപ് സനൽകുമാറിനെതിരെ പരാതി കൊടുക്കാൻ മഞ്ജു നേരിട്ട് രംഗത്ത് വന്നിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏൽക്കേണ്ടി വന്നത് സനൽകുമാറിനാണ്. അത്തരത്തിൽ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിലുള്ള വിമർശനം തന്നെയാണ് താരത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന സനലിന് ഭാര്യയും മക്കളുമുണ്ട്. ആ ഭാര്യയുമായിട്ട് അയാൾ സെപ്പറേറ്റഡ് ഒന്നും ആയിട്ടില്ല. തനിക്കെന്തോ ജീവൻ അപായമുണ്ടെന്ന രീതിയിൽ ഒരു പെൺകുട്ടി അയാളോട് സംസാരിക്കുന്നു. അതൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിനെപ്പറ്റി വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇയാൾക്ക് എന്താ വട്ടാണോ എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവാം. സത്യത്തിൽ അയാൾക്ക് ഭ്രാന്തല്ല, ഇയാൾ പറയുന്നതിൽ കഴമ്പുണ്ടെങ്കിൽ അഫ്കോഴ്സ് മഞ്ജുവിൻ്റെ വോയിസ് ഉപയോഗിച്ച് മറ്റൊരു പെണ്ണിനെ കൊണ്ട് അയാളോട് സംസാരിപ്പിച്ചതാകാൻ ചാൻസ് ഇല്ലേ? പേട്ടൻ്റെ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുമ്പം ഏകദേശം പേട്ടൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഒന്നേ ഉള്ളൂ.
ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആണായാലും പെണ്ണായാലും അവരെ താഴ്ത്തിക്കെട്ടാൻ, അവരെ അടിച്ചമർത്താൻ അയാൾ അയാളുടെ കാലഘട്ടത്തിലുള്ള ഒരു ഒരു തോട്ട് പ്രോസസ്സും കൊണ്ട് നടക്കുകയാണ്. ഒരു പെണ്ണിന് ഏറ്റവും ഭയങ്കരമായ പാതിവൃത്യം, അവളുടെ വെർജിനിറ്റി, ഇതിനെയൊക്കെ ഒന്ന് തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ഏകദേശം പുള്ളി സക്സസ് ആകുന്നു സ്വയം ഒരു തോന്നലിലാണ് പേട്ടനുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അതിജീവിതയുടെ മേൽക്കും അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയത്. ഈ അതിജീവിതയുടെ പറ്റി റിലേറ്റ് ചെയ്തിട്ട് കുറേ അധികം ആൾക്കാരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് ലാലായിട്ടാണ്, ലാലാണ് ഈ ഒരു വിഷയം ഉണ്ടാക്കിയത്, അല്ലാതെ പേട്ടൻ ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ല എന്നാണ് എന്ന് പറയുന്നവരോട് എൻ്റെ ഒരു ചോദ്യമാണ്. പേട്ടനും ലാലും തമ്മിൽ ശ്രീനിവാസൻ്റെ അവിടെ വെച്ച് കണ്ടുമുട്ടുന്നു, ഷേക്കാൻഡ് കൊടുക്കുന്നു, അവർ തമ്മിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് പബ്ലിക്കിൻ്റെ മുമ്പിൽ അവർ കാണിക്കുകയും ചെയ്യുന്നു. പേട്ടനെ ഉപദ്രവിക്കാൻ ലാലാണ് അത് ചെയ്തതെങ്കിൽ പേട്ടൻ ഒരിക്കലും ലാലിനോട് ഷേക്കാൻഡ് കൊടുക്കാൻ തോന്നുമോ? നിങ്ങളെന്താ ആ ആസ്പെക്റ്റിൽ ചിന്തിക്കാത്തത്? വൺ സൈഡഡ് മാത്രം പറയരുത്. പേട്ടനെ പെടുത്താനായിട്ട് ലാലാണിത് ചെയ്തെങ്കിൽ പേട്ടൻ അതിനകത്ത് മിണ്ടത്തില്ല. തിരിച്ച് ലാലിന് അയാളോട് വൈരാഗ്യമുണ്ട്, ദേഷ്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ അതിജീവിതയെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതെന്ന് പറയുന്നത്. അന്നും പിന്നീടുള്ള ഇന്റർവ്യൂസിലൊക്കെ ഈ ലാൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് അന്നത്തെ ദേഷ്യത്തിന് ഇവരെയൊക്കെ വെടിവെച്ച് കൊല്ലണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന്. ഈ ഈ കൃത്യം ചെയ്തവരെ അല്ല, കൃത്യം ചെയ്യിപ്പിച്ചവരുടെ കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം അദ്ദേഹത്തിന് പൂർണ്ണ രൂപമുണ്ട് ഇത് ചെയ്യിപ്പിച്ചത് ഇവനാണെന്ന്. അപ്പോൾ പിന്നെ എന്തിനായിരിക്കും അയാൾ ഒരു കോംപ്രമൈസ് എന്ന രീതിയിൽ ഷേക്കാൻഡ് കൊടുത്തത്? അതിനെപ്പറ്റി ആർക്കും ഒരു ഡിസ്കഷനും ഇല്ല, ഒന്നുമില്ല. ഇതിനകത്തുള്ള ദുരൂഹതകൾ മാറി നിന്ന് ശ്രദ്ധിക്കുന്നവർക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അതിനകത്തുള്ളവർക്ക് അറിയുന്നവർ പോലും മൗന അനുവാദം കൊടുക്കുകയാണ് ഇത് സംഭവിച്ചോട്ടെ എന്ന്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരക്കാരെ വെറുക്കുന്നത്, ഇത്തരക്കാരെ നീക്കി നിർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരക്കാർ ഒരു സോഷ്യൽ ലൈഫ് ലെഡ് ചെയ്യുന്നതിനോട് എഗൻസ്റ്റ് ആകുന്നതിൻ്റെ റീസൺ അവർക്ക് ഇനിയും ഇരകൾ വന്നു വീണുകൊണ്ടിരിക്കും. ഇപ്പോൾ ധൈര്യസമേതം മുന്നോട്ട് വന്ന് തനിക്ക് ഏർപ്പെട്ട ആ വലിയ ബുദ്ധിമുട്ടിനെ അവൾ തുറന്നു പറഞ്ഞു. അതിൽ കൂടെ അവൾ നേരിട്ട ആക്രമണം, അവൾ നേരിട്ട അവഹേളനം ഒക്കെ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരു നടി എന്ന നിലയിൽ ആ സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും മോശപ്പെട്ട വാക്കുകൾ നമ്മൾ കണ്ടു. പേട്ടനെ അനുകൂലിക്കുന്നവർ ഇരയെ ആക്രമിക്കുന്ന രീതിയാണ് കണ്ടത്. പേട്ടനെ അനുകൂലിക്കുന്നവർ ഇരയെ എന്തിനു ആക്രമിക്കണം? ഇര എവിടെയും പറഞ്ഞില്ലല്ലോ പേട്ടനാണ് എന്നെ കൊണ്ട് അത് ചെയ്യിച്ചതെന്ന്. അവർക്ക് ആരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായോ അവരുടെ പേരുകൾ റിവീൽ ചെയ്യുകയും അവർക്കെതിരെ സാക്ഷി പറയുകയാണ് ചെയ്തത്. ഈ റേപ്പ്, അതിനോട് തുടർന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് കോടതിയിൽ നടക്കുന്ന ആ ഒരു സംഗതികൾ അറിയുന്നവർക്ക് മാത്രം അറിയും അത് എത്രത്തോളം ഭീകരമാണെന്ന്. ഓരോ സമയവും മൊഴി രേഖപ്പെടുത്താൻ പോകുമ്പോഴും നമ്മൾ വീണ്ടും റേപ്പ് ചെയ്യപ്പെടുകയാണ്. അതായത് നമുക്കിതെല്ലാം റീകളക്ട് ചെയ്യേണ്ടി വരും. വെർബൽ റേപ്പിങ്ങിന് നമ്മൾ ഇരയാകും. കാരണം ഓപ്പോസിറ്റ് ഇരിക്കുന്ന വക്കീലിന് പലതും ചോദിക്കാനുണ്ടാകും. നിങ്ങൾ സുഖിച്ചിരുന്നോ, സന്തോഷിച്ചിരുന്നോ, നിങ്ങൾ എന്തുകൊണ്ട് എതിർത്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞില്ല, അപ്പം നിങ്ങൾക്കത് സന്തോഷം തന്നതല്ലേ? ഈ ഒരു ചോദ്യത്തിൽ പതറി നമ്മൾ ഈ യെസ് എന്നോ അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായെന്നൊരു ചെറിയ സൂചനയെങ്കിലും നമ്മുടെ വായിൽ നിന്ന് വീണാൽ അത് കോടതി നടപടികൾ മനസ്സിലാകുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അവിടെ ചോദ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് യെസ് ഓർ നോ മാത്രമേ അവിടെ നമുക്ക് പറയാൻ പറ്റൂ. എക്സ്പ്ലനേഷൻ അവർ ചോദിക്കത്തില്ല. കൂടുതൽ മിണ്ടണ്ടെന്നാണ് പറയുക ഈ പറയുന്ന ജഡ്ജി. അതുകൊണ്ടാണ് അവർക്ക് ജഡ്ജിയെ മാറ്റണമെന്ന് തോന്നിയത്. അത് അവിടുത്തെ ഒരു രീതിയാണ്. കീഴ്വഴക്കം അങ്ങനെയാണ്. ഒരുപാടൊന്നും പറയാനുള്ള വോയിസ് നമുക്കുണ്ടാവത്തില്ല. പിന്നെ ഒരു ഹെൽപ്പ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിജീവിതകൾക്ക് ജഡ്ജിയോട് നേരിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും. ആ സമയത്ത് നമുക്ക് പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞ് അവിടെ വെക്കാൻ പറ്റും. അത് അവർ എഴുതിയെടുക്കും. അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് നിയമ നടപടികളുടെ ഒരു വശം. ഇനി ഇതിനകത്ത് കേസ് അന്വേഷിച്ച ആൾക്കാരെല്ലാവരും കൊണ്ടു കൊടുത്തിരിക്കുന്ന കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. അതിനകത്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. എങ്ങനെ നടന്നു, എവിടെ വെച്ച് നടന്നു, ആരൊക്കെ കണ്ടു, എത്ര പേരുണ്ട് പ്രതികൾ എന്ന് തുടങ്ങി സർവ്വ ഡീറ്റെയിൽസ് ആണ് ഈ കുറ്റപത്രം. ഈ കുറ്റപത്രത്തിലുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് വിചാരണ നടക്കുക. അപ്പോൾ ഈ വിചാരണ കോടതിയിൽ ഈ വിചാരണ നടക്കുന്ന വേളയിൽ ഈ കൊടുത്ത കുറ്റപത്രത്തിലുള്ള കാര്യങ്ങൾ കൃത്യമല്ലാത്തത് കൊണ്ട് മാത്രമാണ് തെളിവിന്റെ അഭാവത്തിൽ ഈ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി വിട്ടുകൊടുക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അയാൾ മോചിക്കപ്പെട്ട ഒരു ഇത് വന്നത്. അപ്പോൾ ഇതിൽ യഥാർത്ഥ കുറ്റവാളി ആരാണ്? യഥാർത്ഥത്തിൽ ഈ കേസ് അന്വേഷിച്ച ആൾക്കാരാണ് യഥാർത്ഥ കുറ്റവാളികൾ. ഇനി പുള്ളിയെ പിടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ഒരു പ്രഷർ ഉണ്ടല്ലോ, ഇത് ആര് ചെയ്തെന്നുള്ള കൃത്യമായി എല്ലാവരും ഇൻഡിക്കേറ്റ് ചെയ്ത വ്യക്തി ഇദ്ദേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്ചർ ചെയ്തു. അതൊരു നല്ല തീരുമാനമായിരുന്നു. അത് അന്നത്തെ സർക്കാരിനെ നമ്മൾ അപ്രീഷിയേറ്റ് തന്നെ ചെയ്യണം. ഇത്രയും ഫിനാൻഷ്യലി സൗണ്ടായി നിൽക്കുന്ന ഹോൾഡ് ഉള്ള ഒരു വ്യക്തിയെ, ഒരുപാട് പേരുടെ ബിനാമിയായി നിൽക്കുന്ന ഒരു വ്യക്തിയെ പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ഗോ അല്ല. അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അയാളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് തന്നെയാണ് അയാൾ രക്ഷിച്ചിട്ടുണ്ടാവാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ സോഷ്യൽ ലൈഫ് അയാൾക്ക് കൊടുക്കാത്തതിന്റെ കാരണം മനുഷ്യർ മനുഷ്യത്വത്തോടു കൂടി അത് കണ്ടത് കൊണ്ടാണ്. ഒരു പെണ്ണനുഭവിച്ച ബുദ്ധിമുട്ട് എന്നതിലുപരി ആ പെൺകുട്ടിയെ പോലുള്ള ഇനിയുള്ള പെൺകുട്ടികൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു സംഗതി നട നടക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും നമ്മളൊക്കെ എഫർട്ട് എടുക്കണം അതിനാണ്. അല്ലാതെ പേട്ടനെ കാലാകാലത്തേക്ക് കൊല്ലണമെന്നല്ല പറയണത്. പേട്ടൻ ഇനി ഇതുപോലൊരു ചിന്ത, പേട്ടനെ പോലുള്ള മന്ദബുദ്ധികൾ ഇതുപോലെ ചിന്തിക്കരുത്. ഇതുപോലെ ക്രൂക്കഡായിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയാണ് ഇതിൽ കൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോ മഞ്ജു വാര്യരിലേക്ക് വരുമ്പോൾ സനൽ എന്ന് പറയുന്ന വ്യക്തി അവിടെ എന്തിനു വന്നു? അവരിതുവരെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അവരങ്ങോട്ട് കേസാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വിഷയത്തിൽ നിന്ന് മാറി നിൽക്കാൻ അവർ അങ്ങേയറ്റം ആഗ്രഹിക്കുന്നു. കൂടെ കുറെ ആണുങ്ങൾ അവരോട് പ്രപ്പോസലും കൊണ്ട് പോകുന്നു. അവർ റെഡിയല്ല എന്ന് പറഞ്ഞു. നോ മീൻസ് നോ ആണ്. പിന്നെ എന്തിനാണ് അവരെ പിറകെ പോകുന്നത്? ഇതിൻ്റെ ഒക്കെ പിന്നിൽ നല്ല ഗൂഢാലോചന ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് മാത്രവുമല്ല, കോടതി വിധി പറയുന്ന ഒരു കാര്യം, ആ വിധി കേട്ടു പുറത്തേക്ക് ഇറങ്ങി ലഡു കുത്തി തിരുകുന്ന സമയത്തിനുള്ളിൽ തന്നെ ആ ഒരു മിനിറ്റ്, ഒരു മൈന്യൂട്ട് മിനിറ്റിൽ തന്നെ എന്താണ് അയാൾ അടുത്ത് പറഞ്ഞത്? എൻ്റെ എനിക്കിങ്ങനെ ഒരു പ്രശ്നം വരാനുള്ള കാരണം തന്നെ മഞ്ജു പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിലാണെന്ന്. അപ്പോൾ അത് എത്രത്തോളം വലിയൊരു അലിഗേഷനാണ്. മഞ്ജുവിന് കേസ് കൊടുക്കാം, ആവശ്യമില്ലാതെ ഇതിലേക്ക് എന്നെ വലിച്ചഴക്കണു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. അവളുടെ മൗനമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, സിനിമകളിൽ കൂടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മോട്ടിവേഷൻ കൊടുക്കുന്ന ആ സ്ത്രീക്ക് എന്തുകൊണ്ട് സ്വന്തം ലൈഫിൽ കൂടെ അല്ലെങ്കിൽ ഇങ്ങനൊരു ഇഷ്യൂവിനെതിരെ ശക്തമായി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല? ചെയ്യുന്നുണ്ടല്ലോ, നിൽക്കുന്നുണ്ടോ. ഇതല്ല, ഇങ്ങനെയൊന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്ന് ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് തുറന്നു പറയാൻ എന്താ ബുദ്ധിമുട്ട്? ഇപ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും മഞ്ജുവിനെ താറടിക്കാൻ വേണ്ടിയിട്ട് നല്ല ശ്രമങ്ങൾ നടന്നിരുന്നു. ഇതിൽ മഞ്ജുവിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വന്നത് മോഹൻലാലായിരുന്നു. അതുകൊണ്ടാണ് ഇവന് കൂടുതൽ അതിനകത്ത് കയറി കളിക്കാൻ പറ്റാത്ത വന്നത്. ലാൽ അതിനകത്ത് സ്ട്രോങ് ആയിട്ട് നിന്നു, കുഞ്ചാക്കോ ബോബൻ നിന്നു. കുഞ്ചാക്കോ ബോബന് പിന്നീട് സിനിമകൾ വളരെ കുറഞ്ഞു. അതിൽ നിന്ന് വ്യക്തമാവുന്നില്ലേ എന്താണ് അണ്ടർഗ്രൗണ്ട് കളി എന്നുള്ളത്? ഈ പറയുന്ന ആൾക്കാർ ആരും തന്നെ, ഉദാഹരണം ആസിഫ് അലി ശക്തമായി പറഞ്ഞിരുന്നു ഞാൻ ഇരയ്ക്കൊപ്പമാണെന്ന്. പിറ്റേന്ന് തന്നെ വന്ന് വാക്കുമാറ്റി പറയുന്നത് കണ്ടു. കാരണം അയാൾക്കറിയാം ഈ ഈ ഉള്ളവനെ എതിർത്താൽ ബിനാമികളായി നിൽക്കുന്ന, അല്ല ബിനാമിയാക്കി നിർത്തിയിരിക്കുന്ന ഇവൻ പലരുടെയും നാവാണ്. പലരും തീരുമാനം മാറ്റി തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. അതായത് സിനിമ ഇൻഡസ്ട്രി ഒന്നടങ്കം അവന്റെ കാൽച്ചുവട്ടിലാണ് എന്നുള്ളത് അത് തിലകൻ നമ്മളോട് പറഞ്ഞ കാര്യമാണ്. ഈ പെൺകുട്ടി അതിനകത്ത് സർവൈവ് ചെയ്ത് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ മഞ്ജുവിന്റെ തൻ്റെ ഇടം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ നിശ്ചയദാർഢ്യവും പൊതുസമൂഹം അവൾക്കൊപ്പം നിന്നതുകൊണ്ടുമാണ്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം, അതായത് മഞ്ജു മദ്യപിക്കും, മഞ്ജുവിന് വഴിവിട്ട ബന്ധങ്ങളുണ്ട്, അതുകൊണ്ടാണ് മകള് മാറി നിൽക്കുന്നത്, മകള് വിട്ടിട്ട് പോയി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മകളോട് ഇയാൾ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തതെന്ന് ആർക്കറിയാം? ഏത് നേരവും ഇങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് ഡ്രസ്സിലൊക്കെ ചില റെസ്ട്രിക്ഷൻസ് അമ്മമാർ പറയും. അതുകൊണ്ട് തന്നെ അമ്മമാർ മിക്കവാറും ഒരു ടീനേജിലുള്ള ഒരു പെൺകുട്ടിക്ക് എപ്പോഴും ശത്രുക്കളായിരിക്കും. ഗ്രാജുവലി അവരൊരു അമ്മ സ്ഥാനത്തേക്ക് എത്തുന്നിടം വരെ അമ്മ ഭയങ്കര ശത്രുതയിലായിരിക്കും അവർക്കുണ്ടാവുക. കാരണം ക്ലീൻ ചെയ്യൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ എന്ന് അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവരനുഭവിച്ച ഒരു അവജ്ഞയും അകൽച്ചയും വെറുപ്പും ഒന്നും മകൾക്ക് വരാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കുക തന്നെ ചെയ്യും. അത് ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. പേട്ടൻ ജീവിക്കുന്നത് വേറെ ഏതോ ഒരു കാലഘട്ടത്തിലാണ്. ആ കാലഘട്ടത്തിലേക്ക് അയാൾക്കൊപ്പം വരുന്നവരൊക്കെ വരണം. ആർട്ടിസ്റ്റുകളെ വിവാഹം കഴിക്കുക, അവരെ മുരടിപ്പിച്ച് വീട്ടിനകത്തിരുത്തുക എന്നുള്ള അയാളുടെ ഒരു കലാപരിപാടിയാണ്. ഇതിലെ ഏറ്റവും വിരോധാഭാസം എന്തെന്ന് പറയുന്നത് ഈ മന്ദബുദ്ധി പെണ്ണുങ്ങൾ തന്നെ വന്ന് പറയുന്നതൊക്കെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ ഇരുന്നേണെന്ന്. അഭിനയം ഒരു കലയാണ്, അതെല്ലാവർക്കും വഴങ്ങില്ല. നൃത്തമായിരുന്നാലും സംഗീതമായിരുന്നാലും ഒന്നും എല്ലാവർക്കും വഴങ്ങുന്ന കാര്യമല്ല. പക്ഷെ അത് ആസ്വദിക്കാൻ കഴിവുള്ളവർക്ക് അത് വലിയൊരു ദാനമായിട്ട് തോന്നും. ഈ പറയുന്ന ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു തരം ഇല്ലാത്തൊരു അസൂയ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും, എങ്ങനെ ഇവർക്കിത് സാധിക്കുന്നു എന്നുള്ളത്. അത്തരക്കാരെ മുരടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവറ്റകൾ ശ്രമിക്കുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ബോധത്തോടു കൂടി അത് ചിന്തിക്കുന്നവർക്ക് കാര്യം മനസ്സിലാകും. ഫിനാൻഷ്യലി ഒരു ഗ്രോത്ത് അല്ല, അതൊരു കലയാണ്. നമ്മുടെ മുൻകാലഘട്ടത്തിലുള്ള നടിമാരെയൊക്കെ എടുത്തു നോക്കൂ, എത്ര പേരാണ് ഈ അവരവരുടെ മാർക്ക് അവരവരുടെ കയ്യൊപ്പ് അവിടെ പതിപ്പിച്ച് പോയത് കൊണ്ടല്ലേ നമുക്കിപ്പോഴും അത് നയനമനോഹരമാകും. നമ്മൾ എടുത്ത് വെച്ച് കാണുന്നത് എന്തുകൊണ്ടാണ്? അത് കാണാൻ ഇപ്പോഴും നമുക്ക് ഇഷ്ടമുള്ളത് എന്തുകൊണ്ടാണ്? ആ ആർട്ടിസ്റ്റിനെ നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ. അവരെ പിടിച്ച് വീട്ടിനകത്ത് മൂടിയിരുത്തി അയാളുടെ സെൽഫിഷിന് ഇതിനാക്കിയിട്ട് അവസാന ഘട്ടത്തിൽ ഒന്നിനും വേണ്ടാത്ത ആർക്കും ഉപയോഗിക്കാൻ പറ്റാത്തൊരു രീതിയിൽ, ഉപയോഗം എന്നെ മീൻസ് കലാപരമായാണ്, അതിലേക്കും ആക്കിയിട്ട് അവർ പുറത്തേക്ക് വിട്ടു. പക്ഷെ അവിടെയും അവൾ മറ്റൊരു രീതിയിൽ അതിനെ അക്സെപ്റ്റ് ചെയ്തു. നായികയായിട്ട് തന്നെ നായിക പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തന്നെ എടുത്തുകൊണ്ട് അമ്മ റോളിലേക്ക് പോകാതെ തന്നെ അവരത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. ഷൈൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അമ്മ റോള് പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര രീതിയിൽ അവർ ചെറുപ്പമായി തന്നെ നിന്നു. ഒരു പക്ഷെ അത് ഇനി സർജറി കൊണ്ടോ മറ്റെന്തുകൊണ്ടോ ഒക്കെ ആണെങ്കിൽ പോലും സ്റ്റിൽ അവരവരുടെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന അക്ഷരം തെറ്റാതെ അവരെ നമുക്ക് വിളിക്കാൻ പറ്റും. തമിഴിലും അക്സെപ്റ്റൻസ് ഉണ്ടായി. പക്ഷെ അവർ മലയാളത്തിൽ തന്നെ തുടരാൻ ആഗ്രഹിച്ചു, ഇവിടെ തന്നെ നിലകൊണ്ടു. അവിടെ പോയാലും അടിച്ചിടാൻ പറ്റുമെന്ന് അവർക്ക് ബോധ്യമുണ്ട്. ഈ അപ്പുറത്ത് നിൽക്കുന്ന ശത്രുവിൻ്റെ ആ ഒരു ഡെപ്ത്, അവൻ എത്രത്തോളം ക്രിമിനൽ ആണെന്ന് അവരൊപ്പം ജീവിച്ച അവർക്ക് മനസ്സിലാകത്തില്ലേ? എനിക്കിതിനകത്ത് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ പറയുക. എക്സാക്ട്ലി ഈ പറയുന്ന സനലിന് ഇത്തരത്തിൽ ഒരു പെണ്ണുണ്ട് എന്ന് മനസ്സിലാകുന്ന തക്കവണ്ണം ഒരു പെണ്ണിനെ കൊണ്ടത് ചെയ്യിച്ചതാകാനല്ലേ ചാൻസ്? ഇവനെ പുറത്ത് നിർത്തുന്നു, അല്ലെങ്കിൽ നമുക്കിടയിൽ അവനെ ഇങ്ങനെ വിഹരിക്കാൻ വിടുമ്പോഴും അവനെ നല്ലവനെന്ന് നോർമലൈസ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നവരടുത്തും എനിക്കൊന്നേ പറയാനുള്ളൂ, അവനവൻ്റെ വീട്ടിൽ വരുമ്പോഴേ ആ വേദന മനസ്സിലാവുകയുള്ളൂ. മറ്റുള്ളവർക്ക് സംഭവിക്കുമ്പോൾ നമുക്കതൊരു കഥ മാത്രമാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ നമുക്കിത് അനുഭവപ്പെടുമ്പോൾ മാത്രമേ അതിൻ്റെ ആ ഡെപ്ത് നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ സംശയമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. Thank you.